എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിന്റെയും ഗൗതന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ അവർണികയ്ക്ക് കാവലായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അജാസ് കുറേ നേരം റോഡിൽ നിന്നു. ഇനിയിപ്പോൾ മരിക്കണമെന്ന് വിചാരിച്ചാൽ പോലും ഞാനിങ്ങനെ കാവൽ നിന്നിട്ട് കാര്യമില്ലല്ലോ, മരിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർണികയ്ക്ക് അത് തന്നെ ചെയ്യാൻ പറ്റൂല, ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൻ അകത്തേക്ക് കയറി പോവാണ്. ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ കണ്ടു. അവൾ കിടന്നിട്ടുണ്ട്. എന്നാൽ പോലും ഉറക്കഗുളിക വല്ലതും കഴിച്ചിട്ടാണോ കിടക്കണതെന്ന് അറിയില്ലല്ലോ. കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവളൊന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. ഇത് സ്വാഭാവികമായ ഉറക്കമാണ് എന്നവന് മനസ്സിലായി. അവൻ കുറേയധികം നേരം കൂടി അവളെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർണികയോട് അജാസിനുള്ള ഒരു പ്രത്യേക താല്പര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവർണിക്ക് ഇനി എന്നും ഉറങ്ങാതെ ഈ അജാസ് കാവലുണ്ടാകുമെന്ന് അജാസ് ഇങ്ങനെ ആ മനസ്സിൽ പറയുന്നുണ്ട്. അവൻ്റെ മുഖത്തെ പുഞ്ചിരിയൊക്കെ നമുക്കത് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ വരുണിനെ നട്ടം തിരിക്കാനുള്ള പരിപാടിയിലാണ് രേഖ. രേഖയാണ് സുന്ദരിയായിട്ട് ഒരുങ്ങി മുല്ലപ്പൂക്കെ ചൂടി വരുണിൻ്റെ മുമ്പിൽ നിന്നിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും താളം ചവിട്ടുകയാണ്. വരുണാണ് ഇതൊക്കെ കണ്ടിട്ട് കൺട്രോൾ പോവാണ്. കുറേ നേരം ഇവളിങ്ങനെ നോക്കി നിന്നു കേട്ടോ. പതുക്കെ ഇവൾക്ക് അരികിലേക്ക് എഴുന്നേറ്റ് ചെന്നു. എന്താ എൻ്റെ രേഖ ഇത്? ഹാ, മുല്ലപ്പൂവിൻ്റെ മണം സഹിക്കാൻ പറ്റുന്നില്ല. നീ ഇതിപ്പോൾ എന്താ പൂ ചൂടിയത്? അതെ, അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ പറ്റൂ, അങ്ങനെ പൂ ചൂടിയതാണ്. അല്ല, മുല്ലപ്പൂവിൻ്റെ മണം സാധാരണ ആണുങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്നാണല്ലോ ഞാൻ കേട്ടേക്കുന്നത്. ആ, ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ഇത്തിരി കുഴപ്പം പിടിച്ച മണമല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ രേഖ അങ്ങോട്ടും ഇങ്ങോട്ടും താളം ചവിട്ടുകയാണ്, കളം വരയ്ക്കുകയാണ്. സാരിയുടെ ഞൊറിവൊക്കെ ഞാൻ പിടിച്ചു തരണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. വേണ്ട, ഇത്ര നാൾ ഞാൻ തന്നെയല്ലേ സാരി ചുറ്റിയത് എന്ന് രേഖ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ, എന്തായാലും ഇപ്പം ഞാനുണ്ടല്ലോ. ആണോ, എന്നാ ഒരു കാര്യം ചെയ്താലോ, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഗോവിന്ദേട്ടൻ്റെ അരികിലേക്ക് പോയാലോ? അടി അതെങ്ങനെയാടി അമ്മ ഒറ്റ കൊടുക്കണത് എങ്ങനെയാ? എന്നാ ഒരു കാര്യം ചെയ്യാം, അമ്മ ഒറ്റ കൊടുക്കണ്ട, ഒന്ന് തള്ളി പറയാമോ? അത് വേണമെങ്കിൽ തള്ളി പറയാം, അത് ഞാൻ ഉറപ്പായിട്ടും തള്ളി പറയാം, അതിനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട് ആ എന്ന് പറഞ്ഞുകൊണ്ട് രാധികാമ്മയ്ക്ക് മുമ്പിൽ ഒന്ന് ഉറക്കെ സംസാരിച്ചാൽ മാത്രം മതി എന്ന് വരുണിനോട് പറഞ്ഞു കേട്ടോ. അത് ഞാൻ ഏറ്റുവെന്ന് നമ്മുടെ രേഖയ്ക്ക് ഈ വരുൺ വാക്ക് കൊടുക്കുകയാണ്. ആ സമയത്താണ് രാധികാമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. വരുൺ വരുൺ എന്നും പറഞ്ഞ് രാധികാമ്മ വന്നപ്പോൾ രാധികാമ്മയുടെ സൗണ്ട് കേട്ടതും അയ്യോ എന്നും പറഞ്ഞ് നമ്മുടെ വരുൺ പേടിക്കുകയാണ്. അപ്പോഴേക്ക് രേഖ ചോദിച്ചു, എന്താ ധൈര്യമൊക്കെ പോയോ, ചോർന്നു പോയോ? അതല്ല, ഇന്നലെ അമ്മയുടെ അടുത്ത് ആ രഞ്ജുവിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഗോവിന്ദേട്ടൻ്റെ ആ ഒരു ഇഷ്യൂവിൽ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനും പറഞ്ഞ് ചെന്നിട്ട് അവസാനം പണി കിട്ടിയതല്ലേ. അതിനുശേഷം ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. അമ്മ മിക്കവാറും എനിക്കിട്ട് നല്ല പണി തരും. അത് സാരമില്ല, ധൈര്യമായിട്ട് അങ്ങോട്ട് സംസാരിച്ചാൽ മതിയേ. ഇതേ സമയം രാധിക വരുൺ വാതിൽ തുറക്കുക വാതിൽ തുറക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നീ ചെന്ന് തുറക്ക, എന്നിട്ട് ഞാനിവിടെ ഇല്ലാന്ന് പറ എന്ന് പറഞ്ഞു. അവസാനം രേഖ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ആ അമ്മ ബാ, അകത്തേക്ക് വാ, വരുണേട്ടനകത്തുണ്ട്. ഇവളെന്താ ഈ പറയണേ എന്നാണ് വരുൺ ചിന്തിക്കുന്നത്. വരുൺ ഒന്ന് വന്നേ, നമുക്കൊന്ന് പുറത്ത് പോകണം. ഞാൻ വരുന്നില്ല, അമ്മ ചെല്ല, ഞാൻ വരുന്നില്ല. എടാ എനിക്ക് അത്യാവശ്യമാണ്, കുറച്ച് കാര്യങ്ങൾ തീർക്കാനുണ്ട്, നീ വേഗം വന്നേ. അവസാനം വരുൺ ഇറങ്ങിപ്പോവാണ് അമ്മയോടൊപ്പം. രേഖയ്ക്ക് മനസ്സിലായി എന്തോ ഒരു ഒരു ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ പോകുന്നതെന്ന് മനസ്സിലായി. മാത്രമല്ല രാധികാമ്മയെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഈ വരുണേട്ടൻ്റെ സ്വഭാവം ഞാൻ മാറ്റിയെടുക്കും എന്ന് രേഖ തീരുമാനമെടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദ് റെഡിയായി പോകാനൊക്കെ ആയിട്ട് വരികയാണ്. നമ്മുടെ ഗീതു അപ്പോഴേക്ക് റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് ഒക്കെ ആയിട്ട് കാഞ്ചനയും വന്നു. അപ്പോഴേക്കും കാഞ്ചന പറഞ്ഞു, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഓഫീസിൽ പോകുന്ന രാധികമാമി തെരിഞ്ഞാ ഇവിടെ ഗലാട്ട നടക്കും, ഗലാട്ട. അപ്പോഴേക്കും ദേ രാധികമാമിയുടെ നെഞ്ചത്തായിരിക്കും എൻ്റെ വക കലാട്ടയും പൊറോട്ടയൊക്കെ എന്ന് ഗീതു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതെ, ഗീതു ഇങ്ങനെ പറഞ്ഞത് രാധികാമ്മയോട് പോയി പറയാൻ മറക്കണ്ടാട്ടോ എന്ന് കാഞ്ചനയോട് ഗോവിന്ദ് കളിയാക്കി പറഞ്ഞപ്പോൾ സെറി മാമാ, ഇതിനെ ഇല്ല മാമാ, ഞാനൊന്നും പറയത്തില്ല കേട്ടോ. ആ സമയത്താണ് വിലാസിനിയും വിനോദും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മയ്ക്ക് കുഞ്ഞിനെ കാണണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കായിരുന്നല്ലോ, വയ്യാത്ത അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഏയ് അതൊന്നും അല്ല, ഒരു സന്തോഷ വാർത്തയുണ്ട്. ആ സന്തോഷ വാർത്ത നിങ്ങളോട് നേരിട്ട് പറയണമെന്ന് കരുതി അതാ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എന്ത് സന്തോഷ വാർത്ത? നമ്മുടെ ഇയാൾ കത്തയച്ചിരിക്കുക, നമ്മുടെ ഭദ്രൻ കത്തയച്ചു. ഭദ്രൻ്റെ ആ കത്ത് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. ഭദ്രൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായില്ല അവർക്ക്. ഭദ്രൻ്റെ കത്ത് കിട്ടി ആ ഒരു സന്തോഷത്തിലാണെന്ന് ഇങ്ങനെ പറയുക. കത്തയച്ചോ, എവിടെ? അങ്ങനെ കത്തെടുക്കുകയാണ്. കത്തെടുത്ത് വായിച്ച് കേൾപ്പിക്കുക. ഒരു തീർത്ഥാടനത്തിലാണ് പുള്ളി, ആ ഒരു രീതിയിലാണ് കത്തെഴുതിയിരിക്കുന്നത്. ആ കത്ത് കേൾക്കാൻ നല്ല രസമാണ്. പ്രിയപ്പെട്ട വിലാസിനിക്ക് സർവം മായാ ലോകമാണ് ഇത്. അത് ഞാൻ പാടെ ഉപേക്ഷിക്കുകയാണ്. ഈ ലൗകിക ജീവിതം ആത്മാവിനെ നിർമ്മലമാക്കി ഞാൻ ശുദ്ധമാക്കാനായിട്ട് ആണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഭ്രമണധ്വനിയന്ത്രം ഉപേക്ഷിച്ചത് കൊണ്ട് ഇനി ഇതിലൂടെ ആയിരിക്കും ഇടപാടുകൾ നടക്കുക, ആശയവിനിമയം നടക്കുക. അപ്പോൾ ഇതെന്താണ് ഭ്രമണധ്വനിയന്ത്രം? അപ്പോൾ വിനോദ് പറഞ്ഞു, അത് മൊബൈൽ ഫോൺ. ഈ ഫിക്ഷോദേഹി ആരും അന്വേഷിക്കേണ്ടതില്ല. എനിക്ക് ഹിമാലയത്തിലേക്ക് പോകാനുള്ള തീവണ്ടിക്ക് സമയമായി. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. ആ കത്ത് എവിടെ നിന്നാണ് അയച്ചേക്കുന്നതെന്ന് നോക്കിയപ്പോൾ എറണാകുളം സ്റ്റേഷനിൽ നിന്നാണ്, അവിടെ നിന്നാണ് കൂടുതലും ട്രെയിനൊക്കെ അങ്ങോട്ടേക്കൊക്കെ ഉള്ളത് എന്ന് വിനോദ് ഇങ്ങനെ പറയാണ്. ഇതേ സമയം നമ്മുടെ ഗോവിന്ദ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു യാത്രികൻ്റെ ഡീറ്റെയിൽസ് കിട്ടണമെന്ന് ഒരു ആളോട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഗോവിന്ദിന് വലിയ വിശ്വാസമില്ല. ഈ കത്ത് നിന്റെ അച്ഛൻ തന്നെ എഴുതിയതാണോ? അതാ ഇത് അച്ഛൻ്റെ ഹാൻഡ് റൈറ്റിംഗ് തന്നെയാ. മാത്രമല്ല ഈ ഊടായ്പ ഭാഷ അങ്ങേരെ എഴുതത്തുള്ളൂ. ഭ്രമണധ്വനി യന്ത്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്തായാലും നമ്മുടെ പ്രിയയും കുഞ്ഞിനെയും കാണാനായിട്ട് വിലാസിനിയും വിനോദും ചെല്ലുകയാണ്. കൂടെ ഗീതും ഉണ്ട്. അപ്പോൾ ഇവരെ കണ്ടിട്ട് നമ്മുടെ പ്രിയ എഴുന്നേക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അയ്യോ മോൾ തന്നെ എഴുന്നേക്കട്ടെ, പിടിച്ചെഴുന്നേപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് വിലാസിനിയും വിനോദും കൂടെ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ഗീതു പറഞ്ഞു, അവൾ തന്നെ എഴുന്നേക്കട്ടെ, അവളെ പിടിക്കുമൊന്നും വേണ്ട, തന്നെ തന്നെ എഴുന്നേറ്റ് അവൾ ശ്രമിച്ച് വേണം നേരെ ആവാനായിട്ട്. പിന്നെ കൊച്ചിനെ കളിപ്പിക്കലും കൊഞ്ചിക്കലും ഒക്കെ ആയിട്ടോ.
എൻ്റെ മോൾക്കെല്ലാം ഇത്രയും വേഗം ഭേദമായല്ലോ, അമ്മ കരുതിയില്ല. അപ്പൊ ഗീതു ചേച്ചിയാ എല്ലാത്തിനും കാരണം, ഗീതു ചേച്ചിയെ പുലിയാ പുലി എന്ന് പ്രിയ പറയാണ്. എന്നിട്ട് കുഞ്ഞിനെ മടി വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് നാളുകൾക്ക് ശേഷം ഇന്നാണ് മനസ്സിനൊരു സമാധാനമായത് എന്ന് ഈ വിലാസിനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനി അങ്ങോട്ടേക്ക് സമാധാനവും സന്തോഷവും മാത്രമായിരിക്കും അമ്മേ. ആ ഇനി എന്തായാലും ഒരു വലിയ സന്തോഷത്തിന് നിൻ്റെ കുഞ്ഞും കൂടെ എൻ്റെ മടിയിലേക്ക് ഇതുപോലെ വരണം. അപ്പോഴേക്കും ഗീതു ആകെ ഞാൻ നാണിച്ച് ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രിയ നോക്കി തലയൊക്കെ കുലുക്കാണ്. രാധികയുടെ അമ്മയുടെ മുമ്പിൽ നീയും ഗോവിന്ദമോനും ഇപ്പോഴും അകൽച്ച കാണിക്കുന്നുണ്ടോ? അപ്പം ഗീതു പറഞ്ഞു, രാധികാമ്മയ്ക്കും വരണേട്ടനും ഞങ്ങളുടെ പുറകെ നടക്കാനൊന്നും സമയമില്ല. അവർ വാല് മുറിഞ്ഞ് എന്തോ പ്രശ്നവും കാരണം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളിൽ ആവശ്യമാണ്. എന്തായാലും ഗീതുവിനെ നമ്മുടെ അജാസ് വിളിക്കുകയാണ്. ഞാനിപ്പോൾ അവർണികയുടെ വീട്ടിലാണ്. ഇന്നലെ ഗീതുവും ഗോവിന്ദ് സാറും എല്ലാം കേട്ടിട്ടും ഒരാശ്വാസ വാക്ക് പോലും പറയാതെ പോയതിൽ അവർണിക്ക് നല്ല സങ്കടമുണ്ട്. അത് ഞങ്ങൾ ഇന്നലെ കുറച്ച് തിരക്കിലായിപ്പോയി. രഞ്ജുവിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞല്ലോ. രഞ്ജുവിൻ്റെ വിവാഹം കഴിഞ്ഞു ഇന്നലെ തന്നെ. അവളുടെ രോഗാവസ്ഥയിൽ ഈ വിവാഹം പ്രശ്നമാണ്. ആ ടെൻഷനിൽ അതിന് പിന്നാലെ ആയിപ്പോയി. അതുകൊണ്ടാണ് അവർണിയെ ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ അജാസ് പറഞ്ഞു, it's okay. പക്ഷേ അവർണികയുടെ ജീവിതം ഇങ്ങനെ പോയാൽ ശരിയാവില്ല ഗീതു. അവർണിക ഒരു സൂയിസൈഡിൻ്റെ വക്കിലാണോ എന്ന് പോലും എനിക്ക് പേടിയുണ്ട്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കും. നമ്മൾ പറയുന്നതൊന്നും ആ കുട്ടി കേൾക്കില്ല. മനസ്സ് വേറെ ഏതോ ലോകത്താണ്. അപ്പം അബോർഷൻ ആയതിനു ശേഷം അവർണിക ഇതുവരെ ജോലിക്ക് വന്നിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ആ വലിയ വീട്ടിൽ തനിച്ചുള്ള താമസം തന്നെ ഒട്ടും ശരിയല്ല, അതാണ് പ്രശ്നം. അവർണികയുടെ ഡാഡി ഇവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞിരുന്നു. എന്നാലും എന്തിലെങ്കിലുമൊക്കെ അവർണിക ആക്റ്റീവായാലേ തെറ്റ് ചെയ്തു എന്ന കുറ്റബോധം ഇല്ലാണ്ടാവുള്ളൂ. അപ്പം അവർണിക തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും കിഷോറിൻ്റെ മരണത്തിന് ഉത്തരവാദി അവൾ തന്നെയല്ലേ. അവർണിക തുടങ്ങി വെച്ചതാണ് മറ്റാരോ പൂർത്തിയാക്കിയത്. ഒരുപക്ഷെ ശരീരത്തിൽ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാകാം അടുത്ത ആക്രമണത്തെ ചെറുക്കാനായിട്ട് കിഷോറിന് പറ്റാതിരുന്നത്. അങ്ങനെ വരുമ്പം അവർണിക തന്നെയല്ലേ കുറ്റക്കാരി. എന്തായാലും അവർണികയോട് മാഡം ഗീതു ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ. ആ രാത്രി അവർണികയുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനാണ് നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരു നല്ല സുഹൃത്തെന്ന നിലയ്ക്ക് ഇനി ഗീതു വീണ്ടും വീണ്ടും അവളെ ഒന്നും പറഞ്ഞ് ഓർമ്മിപ്പിക്കരുത്. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. ഓഫീസിൽ പോകുന്ന വഴിക്ക് ഞാനൊന്ന് കണ്ടോളാം അവളെ വന്ന്. കണ്ടാൽ മാത്രം പോരാ, അവളെ കൂടെ കൂട്ടി ജോലിക്ക് കൊണ്ടുപോവുകയും വേണം. ആ ശരി എന്നും പറഞ്ഞിട്ട് ഗീതു കോള് കട്ട് ചെയ്തു. എന്തായാലും ഓഫീസിലേക്ക് പോകുന്ന വഴിക്കും ഗോവിന്ദന് നല്ല ടെൻഷനുണ്ട് കേട്ടോ. ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് ആ ഭദ്രനാണ് അത് എഴുതിയതെന്ന് ഗീതു പറഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ട് ഈ ഭദ്രനെ കുറിച്ച് ഓർത്ത് ഗോവിന്ദന് ടെൻഷൻ ഗോവിന്ദന് തന്നെ അറിയത്തില്ല. എന്താ കണ്ണേട്ടാ ഇത്ര ടെൻഷൻ? ഞാൻ റിലാക്സ് ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ കുറേ ദിവസം കൂടി എങ്ങനൊരു മൂഡില്, പക്ഷെ സംസാരിക്കാനായിട്ടൊന്നും തോന്നുന്നില്ലേ? ഞാൻ ഓഫീസിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുമായിരുന്നു. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അബോർഷനായതിനു ശേഷം അവരുടെ ഇതുവരെ ജോലിക്ക് വന്നിട്ടില്ല. അജാസിക്കാതും പറഞ്ഞ് വിളിച്ചായിരുന്നു.
ആ എന്തൊക്കെ പറഞ്ഞാലും കിഷോറിൻ്റെ മരണത്തിന് തുടക്കം ഇട്ടത് അവർണിക തന്നെയല്ലേ, അതങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. അല്ല, അവളങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നാലും ശരിയാവില്ലല്ലോ, അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമല്ലേ എന്ന് ഗീതു ചോദിക്കുക. പക്ഷെ ഗോവിന്ദന് അതിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർണികയെ അവർണികയുടെ വീട്ടിൽ എന്നെ ഡ്രോപ്പ് ചെയ്യാവോ? ഞാൻ അവളെയും കൂട്ടി ഓഫീസിലേക്ക് വന്നേക്കാം. അത് ശരിയാവില്ല, വേണ്ട, വെറുതെ നീ അവിടെ നിൽക്കുമൊന്നും വേണ്ട. കാരണം നിന്നെക്കുറിച്ചാണ് അവിടെ മോശം വാർത്തയും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വരുന്നത്. വെറുതെ എന്തിനാ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് താങ്ങാൻ നിനക്കാവില്ല. അപ്പം ഞാൻ അത്രയ്ക്ക് തൊട്ടവാടി എന്നാണോ കണ്ണേട്ടൻ കരുതിയിരിക്കുന്നത്? അങ്ങനെയാണോ ഞാൻ? അതെ, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞതോടെ എൻ്റെ ധൈര്യം തിരിച്ചു വന്നു. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ കൊടുത്തോളാം, എന്ത് ധൈര്യവും എനിക്കുണ്ട് എന്നൊക്കെ ഗീതു പറയുക. എന്തായാലും കിഷോറിനെ കൊന്നത് നമ്മൾ രണ്ടുപേരും കൂടിയാണ് എന്ന് പറയുന്നവരുടെ മുഖത്ത് നോക്കി അങ്ങനെയാണെന്ന് തെളിയിക്കട എന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. അങ്ങനെയല്ല എന്ന് കണ്ണേട്ടന് തോന്നണുണ്ടോ? എന്തായാലും ഭദ്രൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഗോവിന്ദ് തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ മാധവിൻ്റെ കാര്യത്തിലും, മാധവ് ഇപ്പോൾ രേഖച്ചിയുടെ കയ്യിലിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഓഫീസിലേക്ക് വരാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും പകൽ മൊത്തം നമ്മൾ രണ്ടും ഇല്ലാതെ അവന് മൊത്തം രേഖയുടെ കയ്യിലിരിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്. ഇല്ലെന്നേ, അവനെല്ലാം ശീലമായിക്കോളും. പിന്നെ അവൻ അത്ര വിഷമാണെങ്കിൽ എന്നെ വിളിക്കും അവർ. അപ്പം ഗീതു അമ്മ പറന്നങ്ങ് ചെല്ലും. ആ എന്തായാലും അവരുടെ വീട്ടിൽ എന്നെ വിടണേ, മറക്കല്ലേ എന്ന് ഗീതു ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അവർണികയോട് അജാസും അവർണികയെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവർണിക, കിഷോർ എന്ന് പറയുന്നൊരു വ്യക്തി ഈ ലോകത്ത് ആരോട് സ്നേഹമില്ലാത്ത, സ്വന്തം കുഞ്ഞിനോട് പോലും സ്നേഹമില്ലാതെ കൊല്ലാൻ ശ്രമിച്ച അവനാണ്. അവനെ കൊന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അവർണിക ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കാതെ ഓഫീസ് കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആകണം. ഗീതുവും ഗോവിന്ദ് സാറും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പറയാൻ എളുപ്പ, എൻ്റെ കൈ കൊണ്ട് ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടു എന്നൊക്കെ ഓർക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഗീതു വരുന്നത്. അപ്പോഴേക്കും അജാസ് പറഞ്ഞു, അവർണിക, കിഷോറിനെ അവർണിക ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ എത്ര നേരമായി പറയുന്നു, തനിക്കിത് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? അവർണിക അല്ല കിഷോറിനെ ചെയ്തത്. അതെ, കിഷോറിന്റെ ഘാതകനെ തേടി പോലീസ് പോകുന്നുണ്ട്, പിന്നെന്താ കുഴപ്പം? അവനോട് ശത്രുതയുള്ള ആരെങ്കിലും ആയിരിക്കും അത് ചെയ്തത്. അവനോട് അവന് ഇഷ്ടം പോലെ ശത്രുക്കളുണ്ടല്ലോ, പിന്നെന്തിനാ തനിക്ക് ഇങ്ങനെ ഒരു കുറ്റബോധം എന്നൊക്കെ ചോദിക്കുകയാണ്. അവർണികയുടെ മൂഡ് എന്നിട്ടും ശരിയായില്ല എന്ന് മനസ്സിലായി. ഞാൻ ഡാഡിയുടെ കൂടെ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുക എന്ന് അവർണിക ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.